നമ്മുടെ ഈ വർഷത്തെ ഫെസ്റ്റ് ശരിക്കും എന്താണെന്ന് വെച്ചാൽ ഓരോ വർഷം കൂടും തോറും നമ്മൾ വീൽ ചെയറിലുള്ള ആൾക്കാർ നമ്മളിങ്ങനെ കൂടി കൂടി വരികയാണ് അല്ലേ? എത്രത്തോളം ആൾക്കാരാണ് നമ്മളെ വീൽ ചെയറിൽ അകപ്പെട്ടു പോകുന്നത്. നമ്മുടെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്, എങ്കിലും നമ്മളെ വീൽ ചെയറിലുള്ള ഈ അപകടങ്ങളും മറ്റും നമ്മൾ കൂടി കൂടി വരികയാണെന്നാണ് ഇതിനെ ശരിക്കും നമ്മൾ മനസ്സിലാക്കാവുന്നത്. ഇതുപോലുള്ള ഫെസ്റ്റുകളും അതേപോലെ നമ്മളെ പിന്നെ ഒരു ഒത്തുചേരലുകളാണ് ഇതേപോലെയുള്ള ആൾക്കാർക്കുള്ള ഒരു മാനസികമായിട്ട് ഉല്ലാസം തരുന്ന ഒരു കാര്യം അല്ലേ? തീർച്ചയായിട്ടും നമ്മൾ പുറത്തിറങ്ങുമ്പോൾ എന്നാലും പണ്ടത്തെ പോലെ അല്ല നമ്മളിപ്പോ ആരും, നമ്മൾ നല്ല ഉഷാറായിട്ട് എല്ലാവരും എല്ലാ സ്ഥലത്തിലും എത്തിപ്പെടുന്നുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ മുൻനിരയിൽ തന്നെ എത്തുന്നുണ്ട്. വീൽ ചെയറിലുള്ള ആൾക്കാർ എവിടെ എത്തിയാലും എവിടെ പോയാലും നമ്മൾ എല്ലാ കാര്യങ്ങൾക്കും നമ്മളെ വീൽ ചെയറിലുള്ള ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു സ്ഥാനത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രവൃത്തിയിലൊക്കെ നമ്മളെ വീൽ ചെയറിലുള്ള ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതൊക്കെ നമ്മളെന്താന്ന് വെച്ചാൽ നമ്മളെ എന്താന്ന് വെച്ചാൽ നമ്മളെ തോളോട് ഒപ്പം ചേർത്ത് നിർത്തുന്ന ഇതുപോലുള്ള സംഘടനകളും ഇതുപോലുള്ള വ്യക്തികളുമാണ് നമ്മളെ ജീവിതത്തിലേക്ക് ശരിക്കും തിരിച്ചു കൊണ്ടുവരുന്നത്. അത് നമുക്ക് ഒരിക്കലും നമുക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. പിന്നെ നമ്മുടെ രണ്ടാമത്തെ കാര്യം, നമ്മുടെ സാന്ത്വനം എന്ന പദ്ധതിക്ക് നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ തുടക്കം കുറിച്ചിരുന്നു. അത് ഈ വർഷം നമ്മൾ തുടങ്ങാൻ രണ്ടാമത്തെ വർഷം കഴിഞ്ഞ് നിർത്തിവെച്ച പതിമൂന്ന് വർഷത്തിന് ശേഷം നമ്മൾ കൊറോണയ്ക്ക് ശേഷം നിർത്തിവെച്ചത് കഴിഞ്ഞ വർഷം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഏഴ് ദിവസത്തെ ക്യാമ്പായിട്ട് നമ്മൾ തുടങ്ങിയിരുന്നു. ഈ വർഷം പതി-, പത്ത് ദിവസത്തെ ക്യാമ്പായിട്ട് നമ്മൾ ഫെബ്രുവരി പതിനഞ്ചാം തീയതി തുടങ്ങണമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മളെ എല്ലാവരെയും നമ്മൾ ആ ഒരു ക്യാമ്പിലേക്ക് നമ്മൾ ക്ഷണിക്കുകയാണ്. നമുക്ക് എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും അവിടെ നമുക്ക് ഒത്തൊരുമിച്ചുകൊണ്ട് എല്ലാവർക്കും നമുക്ക് അതിനുള്ള സൗകര്യങ്ങളും നമുക്ക് ഈ പ്രാവശ്യത്തെ ക്യാമ്പ് നമുക്ക് ഏറ്റവും നല്ല ഉഷാറായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളതിന്റെ മുന്നേ നമ്മളൊരു ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും, നിങ്ങൾക്ക് എന്തൊക്കെയാണ് ക്യാമ്പിൽ ആവശ്യമുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയിച്ചുകൊണ്ട് നമുക്ക് ഏറ്റവും നല്ല രൂപത്തിൽ തന്നെ ആ ക്യാമ്പിനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. ഏ ഇതേപോലെ ഇതിപ്പോ നമ്മള് എന്താ നമ്മള് പറയാ, അത്രയും നല്ല ഉഷാറായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നമ്മൾ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നതാണ്. ഈ വർഷം എല്ലാ വർഷവും നമുക്ക് ഇതേപോലെ ഒത്തുചേരാനുള്ള അവസരം ഉണ്ടാക്കി തരട്ടെ. അതിന് നമുക്ക് പടച്ചവനോട് നമുക്ക് ദുആ ചെയ്യാം അല്ലേ? നമുക്ക് ഒത്തുചേരലും എല്ലാരും എല്ലാരും തമ്മിൽ തമ്മിൽ പരിചയപ്പെടലും, ഇങ്ങനെ ഒരു വന്നു പോകലും മാത്രമല്ല, എല്ലാരും തമ്മിൽ നിങ്ങളെ തമ്മിൽ പരിചയം ഉണ്ടാവണം. അതേപോലെ തന്നെ നമ്മളുടെ എല്ലാ ഫോണുകളും നമ്പറുകളും തമ്മിൽ കണക്ട് കണക്ട് ചെയ്യാനും അതിന് നമുക്ക് നമുക്കൊരു സംവിധാനം ഒരുക്കുകയും ചെയ്യണം. നമുക്ക് ശരിക്കും ഇത്രയും ആളുണ്ടായ സ്ഥിതിക്ക് നമുക്ക് എന്താ ചെയ്യേണ്ടത്? നമുക്ക് ശരിക്കും നമ്മളൊരു ഡയറി കുറിപ്പ് തന്നെ നമുക്ക് ഉണ്ടാക്കണം അല്ലേ? എല്ലാവരുടെ ഫോൺ നമ്പറുകളും കളക്ട് ചെയ്തുകൊണ്ട് തമ്മിൽ തമ്മിൽ ബന്ധപ്പെടാൻ ഇതുള്ള ഫെസ്റ്റിന്റെ സമയത്ത്, ഇങ്ങനത്തെ സമയത്ത് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ നമ്പറുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് ആ ഒരു ബുക്കാക്കിയിട്ട് ഓരോ വ്യക്തിക്കും അത് കൈമാറാനുള്ള ഒരു അവസരം കൂടി നമുക്ക് ശരിക്കും ഉണ്ടാക്കി തീർക്കണം.
അതേപോലെ നമ്മുടെ തൊഴിലവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. നമ്മൾ എല്ലാ കൊല്ലവും പറയണതാണ്, നമ്മളെ വീൽ ചെയറുള്ള ആൾക്കാർക്ക് നമുക്ക് പ്രധാനമായിട്ട് എന്താണ്, സ്വന്തം കാലിൽ നിൽക്കാനുള്ള അവസരമാണ് നമുക്ക് വേണ്ടത്, അല്ലേ? ഞങ്ങളിപ്പോ പെരിന്തൽമണ്ണയിൽ ഞങ്ങളൊരു പിന്നെ സോസിന്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഒരു പത്ത് പേര് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനിയും നമുക്ക് ആ ഒരു ആ ഒരു കമ്പനിയെ നമ്മളൊരു അമ്പത് പേരെങ്കിലും വീൽ ചെയറുള്ള ആൾക്കാരെ മാത്രം നമ്മൾ തൊഴിൽ കൊടുക്കണം നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇപ്പൊ അവിടെ നിന്ന് താമസിച്ചുകൊണ്ട് കുറച്ച് പേരുണ്ട്, പിന്നെ വന്നു പോണ ആൾക്കാരുണ്ട്. എല്ലാവർക്കും നമുക്ക് അതിന് സ്വയം ജീവിതത്തിലേക്ക് പത്ത് രൂപ നമ്മുടെ സ്വന്തം കൈ കൊണ്ട് ഉണ്ടാക്കി നമ്മുടെ കുടുംബത്തിന് കൊടുക്കാനുള്ള ഒരു അവസരം നമുക്ക് എല്ലാ വീൽ ചെയറിലുള്ള ആൾക്കാർക്കും ഉണ്ടാക്കിയെടുക്കണം എന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹം. അത് നമുക്ക് ജീവിതത്തിൽ നടപ്പാക്കണം. ഇന്നല്ലെങ്കിൽ നാളെ എന്നുള്ള ആ ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മളെല്ലാവരും മുന്നേറണം. ഇതേപോലുള്ള പരിപാടികൾക്കും അതേപോലുള്ള മറ്റു പരിപാടികൾക്കും നമ്മളൊക്കെ ഒന്നിച്ച് സംഗമിക്കുകയും തമ്മിൽ തമ്മിൽ ബന്ധപ്പെടുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഇത്രയും നല്ലൊരു ക്യാമ്പ് സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകരോടും മറ്റും എല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇവിടെ വന്നിരിക്കാൻ പറ്റിയത്, അല്ലേ? എങ്കിൽ ഇവിടെ നിങ്ങളെ കൂടെ ഇരുന്ന ചില ആളുകളുടെ പേര് ഞാൻ ഇവിടെ വായിക്കും. ആ പേര് ആ പേര് ഇവിടെ വായിക്കാണ്ട് ഈ പരിപാടി അവസാനിപ്പിക്കാൻ പറ്റൂല. ആ പേര് ഞാൻ ഇവിടെ വായിക്കാം. ആരാന്ന് നിങ്ങൾക്ക് അറിയാം. ഒന്ന് ശിവദാസൻ വാഴങ്കട. ഓർക്കണ്ട നിങ്ങള്? ഓർക്കണ്ട? ശിവദാസൻ വാഴങ്കട ആരും ഓർക്കണില്ല? ഞാൻ പറയാം, ലാസ്റ്റ് പറയാം. ഉസ്മാൻ പാണായി ഓർക്കണ്ട?